അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
തലയിൽ വലിയ മുറിവേറ്റ് അലഞ്ഞു നടക്കുന്ന കാളയെ പിടിച്ചുകെട്ടാൻ പോലീസും ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും സംയുക്തമായി രംഗത്തിറങ്ങി. മണിക്കൂറുകളോളം നീണ്ട കാളയോട്ടത്തിന് ഫലമുണ്ടായില്ലെങ്കിലും ഉടമസ്ഥന് തക്കതായ താക്കീതും നൽകി പോലീസും ജനപ്രതിനിധികളും മടങ്ങി.
തിരുവില്വാമല സെന്ററിലും പരിസര പ്രദേശത്തുമുള്ള ജനങ്ങൾക്ക് പേടിയും ശല്യവും ഒപ്പം വേദനയുമായി മാറിയ തലയിൽ വലിയ മുറിവോടുകൂടി നാട് ചുറ്റുന്ന കാളയെ പിടികൂടാൻ പോലീസും ഗ്രാമപഞ്ചായത്തും നാട്ടുകാരും ഒന്നിച്ചിറങ്ങി. Pazhayannur police sub inspector MV പൗലോസിന്റെ നേതൃത്വത്തിൽ SCPOമാരായ ശിവകുമാർ, വിഷ്ണു, CPO Manish എന്നിവരടങ്ങുന്ന പോലീസും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് K പത്മജയും വൈസ് പ്രസിഡന്റ് ഉദയനുമടക്കമുള്ള ജനപ്രതിനിധികളും നാട്ടുകാരും ഒപ്പം മാധ്യമപ്രവർത്തകരും കയറുമായി കാളയ്ക്കു പിന്നാലെയോടി. ആദ്യഘട്ടം പിടികിട്ടാതായപ്പോൾ കാളയുടെ ഉടമസ്ഥനായ മുരളിസ്വാമിയെ പോലീസ് വീട്ടിൽ പോയി കൂട്ടിക്കൊണ്ടുവന്ന് കാളയെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. മഴയത്ത് കാട്ടിലൂടെയും ചെളിയിലൂടെയും മണിക്കൂറുകളോളം ഓടിയിട്ടും പിടിതരാത്ത കാള അവസാനമായി എത്തിയത് ഉടമസ്ഥനായ മുരളിസ്വാമിയുടെ തൊഴുത്തിൽ തന്നെയാണ്. അവിടെ എത്തിയ കാള പിടികൂടൽ സംഘത്തിന് കാണാനായത് വൃത്തിഹീനമായി കിടക്കുന്ന കാലിത്തൊഴുത്തിൽ ചെറുതും വലുതുമായി നിരവധി കാളകളെയാണ്. അതുകൂടി കണ്ടപ്പോൾ പ്രദേശവാസികളുടെ പ്രതിഷേധവും ഇരമ്പി.
സ്വാമി വെറുതെ പറഞ്ഞ, ഞാൻ ഇതാരും വെറുതെ പറഞ്ഞല്ല. ഇവിടെ ചെയ്യാൻ തരാൻ പറ്റിയ ബന്ധപ്പെട്ട എല്ലാവരും ഉണ്ട്.
ഞാൻ എത്ര ആൾക്കാരോട് പ്രതിഫലം ആരെ ദ്രോഹിക്കുന്നില്ല.
സത്യസന്ധമായിട്ട് വളർത്തു. ഒരു മൃഗത്തെ ദ്രോഹിച്ചിട്ട് വളർത്താനല്ല പറഞ്ഞത്. ഇത് ദ്രോഹമല്ലേ സ്വാമി? സ്വാമി ഇനി മാറിയേ പറ്റൂ. ബാക്കിയുള്ള ചെറിയ ചെറിയ കുട്ടികളുണ്ട്, നാട്ടിലേക്ക് പാലെത്തിക്കുന്നുണ്ട്, പാലൊക്കെ ഞങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇത് ശരിക്കും നമ്മൾ മനസ്സിലാക്കണം, കുട്ടികൾ കുടുംബങ്ങളായിട്ട് സ്വാമിയെ വിശ്വസിച്ചാണ് ഞങ്ങൾ പാല് വാങ്ങിച്ച് ഉപയോഗിക്കണം അല്ലേ?
ശരിയാണ്, ഞാൻ ആ ഭാഗത്ത് മുഴുവനും പാലൊക്കെ കൊടുത്തിട്ടുണ്ടിരുന്ന ആളാ.
അല്ലേ? കുറച്ച് മാസങ്ങളായി തിരുവില്വാമല പഞ്ചായത്തിൽ കുളമ്പ് ഒരു ഭാഗത്ത് പുഴുവരിച്ച് രക്തം ഇറ്റ് മാംസപിണ്ഡം ബാധിച്ച് അണുബാധ ബാധിച്ച് ചീർത്ത് കെട്ടി അണുബാധ ഏറ്റിട്ടുള്ള ഒരു കാളക്കുട്ടി ഇനി അലഞ്ഞു തിരിഞ്ഞ് നടക്കായിരുന്നു. ഇത് വന്ന് കിടക്കുന്നത് നമ്മുടെ വീട്ടിലാണ്, നമ്മുടെ വീടിന്റെ വരാന്തയിലാണ് വന്ന് കിടക്കുന്നത്. കനത്ത മഴ പെയ്യണമുണ്ട്, അതിന് വേറെ ആരും അഭയം കൊടുക്കാനില്ല. അത് വളർത്തുമൃഗമാണ്, കയറ് കെട്ടിയിട്ടുള്ള വളർത്തുമൃഗമാണ്. അതിന് അഭയം കൊടുക്കാൻ വേറെ ഉടമസ്ഥൻ അല്ലാത്തതുകൊണ്ട് അത് വന്ന് കിടക്കുന്നത് നമ്മുടെ സ്ഥലത്തായിരുന്നു. അതിനെ ആ വന്ന് കിടക്കുന്ന സ്ഥലത്ത് പുഴു അരിച്ചിട്ടും രക്തം ഉറ്റി വീണിട്ടും മാംസകഷ്ണങ്ങൾ വീണിട്ടും ആകെ ദുരിതമായി കിടക്കുന്ന അതിന്റെ അവസ്ഥ കണ്ട് പല സ്ഥലത്ത് പരാതിപ്പെട്ടു. ഈ അവസ്ഥ അത്ര സങ്കീർണമായതുകൊണ്ട് മുന്നോട്ട് വരാൻ ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് നടക്കുന്ന കാര്യമായിരുന്നില്ല. അത്രയും അതിന്റെ വിഷയം സങ്കീർണമായിരുന്നു. ആ കാളയുടെ ആ ഒരു കുട്ടിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നു. ഒരു മൃഗം നമ്മൾ ഒരു പരിഗണന കിട്ടാതെ ഒരു ജീവൻ അലഞ്ഞു തിരിഞ്ഞ് നടക്കായിരുന്നു. അപ്പോഴാണ് ആൾക്കാരെല്ലാം സംഘടിച്ച് ഇതപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ വന്നിട്ട് അതിനാക്കി അതിന്റെ ഉടമസ്ഥന്റെ അതേ സ്ഥലത്തേക്ക് വന്നു കയറിയിട്ടുണ്ട്. വളരെ മോശം സ്ഥിതിയാണ്. ഇതിനെ രക്ഷപ്പെടുത്താനുള്ള ആഗ്രഹം കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ആൾക്കാരെല്ലാം കൂടിയുണ്ട്, പോലീസുണ്ട്, പഞ്ചായത്തുണ്ട്, സകല ആൾക്കാരുണ്ട്. ഇതിന് ബന്ധപ്പെട്ട എല്ലാവരും ഒത്തുകൂടിയിരിക്കുകയാണ്. ഇന്ന് കാര്യങ്ങൾ നടക്കും, അതിനൊരു സമാധാനം കിട്ടുന്നതാണ് ഞങ്ങളുടെ എല്ലാവരും പ്രതീക്ഷ.
അതിനിടെ മുരളിസ്വാമി തൊഴുത്തിനുള്ളിൽ കാളയുടെ കഴുത്തിൽ കയറിടാൻ ശ്രമിച്ചെങ്കിലും അതും പരാജയപ്പെട്ടു. കാള കടന്നുകളഞ്ഞു. രാത്രി തൊഴുത്തിൽ മുറിവേറ്റ കാളയെത്തുമ്പോൾ പിടിച്ചു കെട്ടണമെന്നും എത്രയും പെട്ടെന്ന് കാലിത്തൊഴുത്ത് വൃത്തിയായ സാഹചര്യത്തിൽ നിർമ്മിക്കണമെന്നും പോലീസ് ഉടമസ്ഥനായ മുരളിസ്വാമിയോട് ആവശ്യപ്പെടുകയും ചെയ്തു.
അത് സ്വാമി ഒരു കാര്യം ചെയ്യാ. സ്വാമിയെ, ആ തൊഴുത്ത് എത്രയും പെട്ടെന്ന് അത് കോൺക്രീറ്റ് ചെയ്യാം.
അതല്ലെങ്കിൽ സ്വാമി അത് വെറുതെ ആർക്കെങ്കിലും കൊടുക്കുമോ?
കോൺക്രീറ്റ് അല്ലെങ്കിൽ സ്വാമി ആ പശുവിനെ കൊടുത്തോ, അല്ലെങ്കിൽ പശുവിനെ വളർത്തണ്ട കേട്ടാ.
പശുവിനെ കൊടുക്കൂല പറഞ്ഞാൽ
നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഉപദ്രവമായിട്ട് പശുവിനെ വളർത്തണ്ട. സ്വാമി പശുവിനെ വളർത്തിക്കോ, അത് കോൺക്രീറ്റ് ചെയ്തിട്ട് ഭംഗിയായിട്ട് വളർത്തിക്കോ കേട്ടോ. എന്നിട്ട് പഞ്ചായത്ത് അതിന്റെ നടപടി ചെയ്യാം കേട്ടോ.
ഞങ്ങൾ നോട്ടീസ് തരാം നാളെ.
ഇന്ന് രാത്രി വരുമ്പോൾ പിടിച്ചു കെട്ടിയിടുക കേട്ടോ. എന്നിട്ട് നമുക്ക് അതിന്റെ ബാക്കി ചികിത്സ നടത്താം കേട്ടോ.
വൃത്തിഹീനമായ സാഹചര്യത്തിലും ജനങ്ങൾക്ക് ശല്യമായ രീതിയിലും കന്നുകാലികളെ വളർത്തുന്നതിൽ ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് നൽകുമെന്നും സ്ഥലത്തുണ്ടായിരുന്ന വൈസ് പ്രസിഡന്റ് എം ഉദയനും പറഞ്ഞു.
ഇതുവരെ അതിന് ഉടമസ്ഥനില്ല എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. പക്ഷേ പഞ്ചായത്തിനൊക്കെ അറിവിൽ ഉണ്ടായിരുന്നു സ്വാമിയാണ് അതിന്റെ ഉടമസ്ഥൻ എന്ന കാര്യത്തിൽ. അപ്പൊ അദ്ദേഹത്തിന്റെ തൊഴുത്ത് സന്ദർശിച്ചപ്പോഴാണ് ഒരുപാടധികം പശുക്കളെ വളർത്തുന്നു, അതും വളരെ വൃത്തിഹീനമായ അവസ്ഥയിലാണ് തൊഴുത്ത് കിടക്കുന്നത്. അപ്പൊ നാളെ തന്നെ പഞ്ചായത്ത് സെക്രട്ടറി ഇടപെട്ട് നാളെ തന്നെ നോട്ടീസ് കൊടുക്കും. എല്ലാ പശുക്കൾക്കും ലൈസൻസ് എടുത്തുകൊണ്ട് വളർത്താനുള്ള സൗകര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി.
കാളയെ പിടിച്ചുകെട്ടാൻ കഴിഞ്ഞില്ലെങ്കിലും വരും ദിവസങ്ങളിൽ പ്രശ്നപരിഹാരം സാധ്യമാകുമെന്ന് ആശ്വസിച്ച് തൽക്കാലം കാളയോട്ടം അവസാനിപ്പിച്ച് എല്ലാവരും പ്രദേശത്തു നിന്നും മടങ്ങി. തിരുവില്വാമലയിൽ നിന്നും PV Sameer, right vision news.